ഒരു കാറ്റായി മഴയായി കിളിവാതിലിൽ വന്നു ചാരേ നിന്നെ.
എന്തെങ്കിലും ഒരു കാര്യം വിചാരിച്ചാൽ ആ സമയത്ത് ചെയ്യണമെന്ന് വിചാരിച്ചാൽ അത് പറ്റുന്നില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ഒരു ബുദ്ധിമുട്ട് വരും. അതാണ് എൻ്റെ ഒരു ഇത്, എന്തെന്ന് അറിയുന്നില്ല. അപ്പോൾ ഞാനില്ലേ ഇത് ഒരു കുറച്ച് ദിവസമായി ഞാനതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ അമ്മ എന്താ പറഞ്ഞാൽ കുറച്ച് ഉപ്പുമാവെല്ലാം ഉണ്ടാക്കീനി. അപ്പോൾ പത്തലും തലേന്നത്തെ പത്തലും കറിയെല്ലാം ബാക്കിയുണ്ടായിന്. അപ്പോൾ ഫ്രഷായിട്ട് കുറച്ച് മക്കൾക്ക് കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഉപ്പുമാവെല്ലാം ഉണ്ടാക്കി. അപ്പോൾ അത് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റുന്നതല്ല. പിന്നെ കുറച്ച് വെജിറ്റബിളെല്ലാം വയറ്റിക്ക് എത്തുമല്ലോ എന്നിട്ട് കുറച്ചധികം ക്യാരറ്റെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെങ്കിലല്ലേ ഭയങ്കര ടേസ്റ്റാണ് തിന്നാൻ. മധുരമൊന്നുമല്ല എങ്കിലും പിന്നെ ഇതിന് ഒരു ക്യാരറ്റിൻ്റെ മധുരമെല്ലാം ഉണ്ടാവുമല്ലോ, അത് നല്ലൊരു ടേസ്റ്റാണ്. ഇത് ഇതും ഒരു ചായയും കുടിച്ചെങ്കിൽ അത് നല്ലതാണ് രാവിലെ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് ഉപ്പുമാവ് അല്ലേ. അപ്പോൾ അത് ഉണ്ടാക്കിന്. പിന്നെ ബാക്കി പത്തിരിയെല്ലാം ഉണ്ടല്ലോ അങ്ങനെ. അപ്പോൾ എന്താ പറഞ്ഞാൽ നമ്മൾ രാത്രിയിൽ പുറത്തൊന്ന് പോകാമെന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായിന് എല്ലാവരും കൂടിയിട്ട്, കസിൻസും അങ്ങനെ എല്ലാവരും കൂടിയിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറേ നാളായി അങ്ങനെയെല്ലാം കൂടിയിട്ട്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. കുറച്ച് പണിയെല്ലാം ചുരുക്കിയിട്ട് അങ്ങനെയെല്ലാം തലേന്നത്തെല്ലാം ഇങ്ങനെ ആക്കി അഡ്ജസ്റ്റ് ആക്കിയിട്ട് വെച്ചിട്ട്. എന്നിട്ട് പിന്നെ ഞാൻ കുറച്ചധികം വലിയൊരു ചട്ടിയാവും ഇത് പായസം ഉണ്ടാക്കി കുറേ ആൾക്ക് കുടിക്കേണ്ടത്. പിന്നെ നമ്മൾ ഞാൻ പറയുന്നല്ലോ ഇങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചിക്കന് അത് ഇതെല്ലാം കൊണ്ടുവന്നു, മട്ടന് അങ്ങനെയെല്ലാം.
പച്ചയായി ചുവപ്പായി.
അപ്പോൾ പായസമെല്ലാം റെഡിയായി. സേമിയ പായസമാണ് ഉണ്ടാക്കിയത്, മറ്റേ സാവനരിയില്ല അതെല്ലാം ഇട്ടിട്ട്. പിന്നെ ഇതാ ഉരുള കൂട്ടിയിട്ട് മസാല എല്ലാം ഉണ്ടാക്കുന്നുണ്ട് ചിക്കന്.
വേണോ കുറച്ച് വേണോ?
ആ മട്ടന് നമ്മൾ അവിടെ തന്നെ ഷോപ്പിൽ നിന്ന് അങ്ങനെ തന്നെ മസാല പുരട്ടിയത് നമുക്ക് സെല്ല് കഫേന്നിൽ കിട്ടില്ലേ, അതാണ് എടുത്തിട്ടുണ്ടായത്.
അല്ല, ഉപ്പ് തന്നെ വേണ്ടിയത്. നിങ്ങൾക്ക് എന്ത് കുറേ വട്ടം നക്കി നക്കിയിട്ട്.
ഉപ്പാണല്ലേ നമുക്ക് ഫീൽ ആണ്.
ആ ഉപ്പ്
ഉപ്പ് മതി.
ഉണ്ട്, എരിവുണ്ടാ? ഉപ്പിടില്ല, കറക്റ്റ്
തീർക്ക മസാല.
മസാല കുറച്ച് കായ്ച്ചിട്ട് കൊണ്ടുവന്നുണ്ട്.
കറക്റ്റ്. ആ മതി.
ഞങ്ങൾ ചിക്കൻ ചൂടാൻ പോവുകയാണ്.
സ്പെഷ്യൽ മസാല,
സായിപ്പ് മസാല അടിക്കുന്നുണ്ട്. എപ്പാ,
ഞങ്ങത്തെ
കാലങ്ങൾക്ക് ശേഷം എന്നാ.
ഞങ്ങൾ സ്പെഷ്യൽ മസാല ആണിത്.
കാര്യമായ മസാല
തീ റെസിപ്പി അങ്ങനെ പറഞ്ഞിരുന്നു.
ഇങ്ങനെ ആ കുറച്ചാടെ കുറച്ചാടെ.
ഹോട്ടലിൽ കയറി കിച്ചണിലേക്ക് അതേപോലെ.
ഇത് നല്ല മസാല, എല്ലാത്തിനും വാങ്ങി.
അല്ലേ അല്ലേ, പച്ചയും ചുവപ്പും എല്ലാം.
ഇതാണ് അൽഫ മസാല ഞങ്ങൾ ഉണ്ടാക്കിയത്.
ഉം.
ക്രെഡിറ്റ് ഇടാൻ പറ്റ ഒപ്പിടിച്ചേറ്റ്.
ആര് രാവിലെ ഒരുങ്ങി ഇപ്പൊ രാത്രി പാതിരാക്ക് പോകുന്ന പന്ത്രണ്ട് മണിയായി. ഇതെന്താ റെസ്റ്റോറൻറ്റാ?
എന്തോ
പുതിയ അന്നുണ്ടായിട്ടാന്ന് തോന്നല്ലേ. ആ ആ ഈ റോട്ടിലേക്ക് കയറി നേരക്ക്.
എത്തി. ഇതാ മംഗൽപുര നെയില,
ലൊക്കേഷൻ.
നെയിലാക്ക് മംഗൽപുര. ഉപ്പിലിട്ട തിന്നാൻ പാടില്ല, ഉപ്പിലിട്ട തിന്നണ്ട.
ആയ് മമ്മ നോക്ക്, അത് വേണം കഴിയോ?
ഏത്?
ബബിൾ.
അത് ഞാൻ പാടില്ല.
എന്ത് വിടുന്നില്ല, നമുക്ക് എന്ത് വേണ്ടേ?
ഇങ്ങനത്തെ പി പി ആവോ? ഇങ്ങനത്തെ പി പി ആവോ നെയില?
മൊജിറ്റോ മേത്ര.
മൊജിറ്റോ കുടിക്കാൻ പാടില്ല. ആ, ഇപ്പൊ നല്ല തണുപ്പുണ്ട് ഇവിടെ. ഞാൻ വിചാരിച്ചിട്ട് ഇത്ര തണുപ്പുണ്ടാവുമെന്ന്.
ക്യാപ്പ്.
ഞാൻ തണുപ്പിന്റെ ഇത് ജാക്കറ്റ് കൊടുത്തിട്ടാ തൽക്കാലം തണുപ്പടിച്ച് അന്ന് എന്ന പോലെ വന്നവര് വരും. ഇതിന്റെ അപ്പുറത്ത് ഇവിടെ എത്തിനതാ ലൈലക്കിൽ നമ്മുടെ ടെന്റെല്ലാം ഇടാൻ. ഓറില്ല, എല്ലാരും വന്നാ.
രണ്ടു ദിവസത്തേക്ക് ദീദിക്ക് വെക്കണ, രണ്ടു ദിവസത്തേക്ക് ദീദി വെക്കണ. തിന്നിട്ട് കുരു വരുന്ന. അപ്പൊ നീ മട്ടൻ തിന്നാറുണ്ടോ?
മട്ടൻ കുരുവാ.
Full mutton got got.
ഒരു
ആ, നല്ല മണം.
എന്താ?
അത് നല്ല.
അങ്ങനെ കുറേ നാളിന് ശേഷം ഞമ്മ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പോകുന്നുണ്ടായിന്. അപ്പോൾ എല്ലാവരെയും നമുക്ക് കിട്ടാനും വലിയ പാടല്ലേ, ഒരാൾക്ക് ഡ്യൂട്ടി അങ്ങനെയല്ലേ. നമ്മൾ പോയത് തന്നെ പാതിരാക്കാന്ന്, എത്തുമ്പോഴേക്ക് തന്നെ ഒരു രണ്ട് മൂന്ന് മണിയായി തന്നെ പറയാം. അങ്ങനെ ആയിന് രണ്ട് രണ്ട് മണിയെല്ലാം കഴിഞ്ഞിന് എന്തായാലും. എന്നിട്ടാണ് പിന്നെ ഞാൻ ഇത് എല്ലാം ചിക്കന് ചുടാനും മട്ടൻ ചുടാനെല്ലാം ചെയ്യുന്നത്. എന്തായാലും രാവിലെ നേ നേരം വെളുക്കുമ്പോഴേ ഇതെല്ലാം തിന്നാൻ പറ്റുമെന്ന് നമുക്ക് അറിഞ്ഞിന്. എന്താ പറയുക, വേവുണ്ട് ഇതെല്ലാം ചിക്കനും ഇത് ഇതെല്ലാം. അപ്പം മട്ടനെല്ലാം ഇങ്ങനെ വെന്തിട്ട് ഒരു മുക്കാൽ ഭാഗം വേവ് ആയിട്ടാണ് നമുക്ക് തരുന്നത്. അത് പിന്നെ കുറച്ച് നേരം നമ്മൾ ഒന്ന് വെച്ചാൽ മതിയാവും, അല്ലെങ്കിൽ മട്ടൻ അത്ര പെട്ടെന്നൊന്നും വേവല്ലല്ലോ. അങ്ങനെ കുറേ ആൾ കൂടിയിട്ട് പോയതാണ്. അത് രസമല്ലേ അങ്ങനെ പോകലും. അങ്ങനെ കുറേ നേരം ഒന്ന് തിന്നാനും വേണ്ടിയിട്ടൊന്നുമല്ല, എന്നാലും ഇങ്ങനെ കുറേ ആൾ കൂടിയിട്ടിങ്ങനെ നമ്മ കസിൻസും എല്ലാവരും കൂടിയിട്ട് പോയിട്ട് നമ്മൾ ഇരുന്നിട്ട് കുറച്ച് നേരം എല്ലാവരും ഒന്നിച്ച് ഫുഡ് കഴിക്കലും പാട്ടും കളിയും അങ്ങനെയെല്ലാം ആക്കിയിട്ട് നമ്മളെ ഇടയിൽ പാട്ട് വെച്ചിന് പാട്ട് പാടീന് ഇക്ക പാട്ട് പാടും, ഇക്കൻ്റെ അനിയന് പാട്ട് പാടും, പിന്നെ എൻ്റെ കസിൻസെല്ലാം കുറച്ച് എല്ലാം പാടും. അപ്പോൾ പക്ഷേ പാട്ട് ഇവക്ക പാട്ട് ഇടാന്ന് പറഞ്ഞാൽ നമുക്കിതിൽ പറ്റില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല നമ്മ ഇതിലൊന്ന് സൗണ്ട് ഓണാക്കിയാൽ ഇതിൽ ഒറിജിനൽ ഇതിലുള്ള തന്നെ സൗണ്ട് നമ്മളെല്ലാവരും മിണ്ടുന്നുണ്ടായി, പാട്ടുണ്ടായി. അതൊന്ന് ഓണാക്കാന്ന് പറഞ്ഞാൽ ചുറ്റുപാടുള്ള ആൾക്കാർ പാട്ട് വെച്ചിട്ടുണ്ട്, നമ്മളെവിടെയും പാട്ടുണ്ട്, എല്ലാം കൂടിയിട്ടാകുമ്പോൾ ഒരു കോപ്പിറൈറ്റ് നമുക്ക് എന്തായാലും വരും, അത് ഉറപ്പല്ലേ.
നിന്റെ ബെഡ്റൂം ഇതേ ഏ അതാന്നില്ലേ അത് നിന്റെ ഇവിടെ ഉണ്ടല്ലോ.
അതുകൊണ്ട് ഞാൻ എന്താക്കി, കുറച്ച് കുറച്ച് സ്പീഡാക്കി, പിന്നെ കുറേ മ്യൂട്ടാക്കി, അങ്ങനെയെല്ലാം ആക്കി. അപ്പോൾ ഞമ്മ രണ്ട് മൂന്ന് ടെൻറ്റെല്ലാം ഇട്ടിട്ടുണ്ടേ, കുറച്ചാളെല്ലാം ഉറങ്ങുന്നുണ്ട് കണ്ട. എന്താ പറഞ്ഞാൽ മോൾക്ക് അശ്വിന് ആ സമയത്ത് നല്ല പനി ഉണ്ടായിന്, ജലദോഷം പനിയെല്ലാം ഉണ്ടായിന്. പിന്നെ എന്നാലും പിന്നെ ഓൾക്ക് ഇങ്ങനെയെല്ലാം പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പോയപ്പോൾ തന്നെ ഓള് ടെൻറ്റിൽ കയറി കിടന്നിന്, എൻ്റെ കസിൻ്റെ വൈഫ് അതെല്ലാം കയറി കിടന്നിന്, മോന് മാത്രം അതിലെല്ലാം കളിച്ചുകൊണ്ടുണ്ടായിന്.
ഞാൻ പാത്രം തോടിയാ
ഓനെല്ലാം ഉറങ്ങിയിട്ടുണ്ടായിന്. രണ്ടും ഉറങ്ങുന്ന ടൈമും അല്ലേ ഇപ്പോൾ പോയത്.
ആ വെച്ച വെച്ച.
പിന്നെ എന്താ നമ്മ ഈ ദുബായിൽ പറഞ്ഞിട്ട് ഇപ്പോൾ നാട്ടിലുണ്ടല്ലോ ഈ തിന്നലല്ലോ, തിന്നാൻ പാടില്ലാത്ത സമയത്ത് തിന്നുന്നതാണ് മട്ടനും ചിക്കനും മീനും അങ്ങനെയെല്ലാം ഉണ്ടായിന്. പിന്നെ ഞാൻ ഇടയ്ക്ക് പായസം എല്ലാം കൊണ്ടുപോയിട്ടുണ്ടായിനെ, അങ്ങനെയെല്ലാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് തിന്ന് തീർക്കണമല്ലോ. പിന്നെ കുറേ ഐറ്റംസ് എല്ലാം കൊണ്ടുപോയി നമ്മ തന്നെ തിന്നണ്ടേ, ഇതന്നെ തിന്നാൻ തന്നെ പണിയുണ്ടല്ലോ അങ്ങനെ. അപ്പോൾ ഇത് ചുട്ടിട്ട് ആവാനെല്ലാം കുറേ സമയം പിടിച്ചിട്ടുണ്ട് എന്തായാലും. ചിക്കനെല്ലാം കുറേ ഉണ്ടായിന്, അപ്പോൾ കുറേ ആളുണ്ടല്ലോ അങ്ങനെ. അവിടെ പോയിട്ട് സൺസെറ്റ് കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ അതെല്ലാം കാണാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ പോയത് കാണണമെങ്കിൽ നമുക്ക് ഉറങ്ങാതെ നിൽക്കണേ വേണമല്ലോ. അങ്ങനെ തിന്ന് കഴിഞ്ഞിട്ടായിട്ട് പിന്നെ ബാക്കിയുള്ള ആളെല്ലാം ഉറങ്ങുമല്ലോ. പക്ഷെ തിന്ന് കഴിയുമ്പോഴേക്ക് ആ സമയമായി തന്നെ പറയാം, സൺസെറ്റ് അല്ലാതെ അത്രയ്ക്കും ലേറ്റ് ആയിന്. കുറേ ആൾക്കാർ, ഇത്ര ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിനറിയാം. ഒന്നാമത് നോമ്പെല്ലാം വരുന്നല്ലേ, അപ്പം അതിന് മുമ്പ് പിന്നെ തണുപ്പും ഒന്നിങ്ങനെ പോകുന്നുണ്ട് ഇവിടുന്ന് ദുബായിൽ നിന്ന്. അപ്പോൾ അതിന് മുമ്പ് എല്ലാവരും പോയിട്ടിങ്ങനെ ചിക്കൻ ചുടലും അങ്ങനെയെല്ലാം ആക്കുമല്ലോ, ബാർബിക്കെല്ലാം ആക്കാൻ പോകുന്നതല്ലേ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിന്. ആ ഇത്രയും സ്ഥലത്തില്ലേ, എത്രയോ ഏക്കർ കണക്കിന് സ്ഥലമല്ലേ അത് ലവ് ലേക്കിൽ. അപ്പോൾ ആടെ ഇല്ലേ നമുക്ക് ഒന്ന് ടെൻ്റ് ഇടാൻ നമുക്ക് ഇതെല്ലാം ആക്കാന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലവും ബാക്കി ഉണ്ടായിട്ടായിരുന്നു. അത്രയ്ക്ക് ആളുണ്ടായിന്. ഒരു പാട്ടം കളിക്കുമ്പോൾ ബാക്കിയുള്ള ആളെ തിന്നെല്ലാം കുറച്ച് വിട്ടിട്ടാണ് ഞാൻ വരുന്നത്. അന്നെങ്കിലും അതിൻ്റെ അടുത്തെല്ലാം ആൾക്കാരുണ്ടായിന്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അറിയോ. ഞാനിപ്പോൾ കുറേ പ്രാവശ്യം അവിടെ പോയിന്. അപ്പോൾ ഇങ്ങനെ രാത്രി ഫുള്ളായിട്ട് നിന്നിട്ട് രാവിലെ വന്നത് ഈ പ്രാവശ്യം മാത്രമാണ്. ഞമ്മ ഈ ചുടുന്നിടത്ത് തന്നെ ബാക്കിയുള്ള ആൾക്കാർ ഒന്നാമത് നല്ലോണം പഴിച്ചിന്, ലേറ്റായല്ലേ. അപ്പോൾ ചുട്ടിട്ട് അതിൻ്റെ ടേസ്റ്റും കൂടി നോക്കുന്നുണ്ട് എല്ലാവരും, അതിൻ്റെ ഇടയിലിടയിൽ തിന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അത് നല്ല രസമുണ്ടായിരുന്നു അറിയോ. എന്ത് നമ്മ ഫുഡ് കൊണ്ടുപോയില്ലെങ്കിലും കൊണ്ടുപോയെങ്കിലും തിന്നാനോ ഒന്നും അറിയില്ല. ഇങ്ങനെ ഒത്തു കുടുംബമില്ലേ, കുടുംബമെല്ലാം ഒത്തു കുടുംബം ഭയങ്കര രസമാണ്. അപ്പോൾ ബാക്കി കുറേ ആൾക്കാരെല്ലാം നാട്ടിൽ പോയിനെ, ഇല്ലെങ്കിൽ പിന്നെയും കുറേ ആൾക്കാരുണ്ടായിന്. അങ്ങനെ അപ്പോൾ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടാകുമ്പോഴേക്ക് നേരം വെളുക്കാനായിന്. അപ്പോൾ പിന്നെ കുറേ ആൾക്കാർ ഉറങ്ങുന്നുണ്ടായിന്. ഇതിനെല്ലാം ഉറക്കുന്ന എണിപ്പിച്ചിട്ടാണ് പിന്നെ തിന്നാൻ കൊടുത്തിരുന്നത്. അപ്പോൾ പെണ്ണുങ്ങളെല്ലാം ടെൻറ്റിൻ്റെ ഉള്ളിൽ കയറിയിട്ട് സിപ്പെല്ലാം ഇട്ടിട്ട് ഉറങ്ങീന്. അപ്പോൾ പിന്നെ ഓർക്ക് സേഫായില്ല, അതിൻ്റെ ഉള്ളിൽ വലിയ തണുപ്പടിക്കല. ഞാൻ വിചാരിച്ച വലിയ തണുപ്പൊന്നും ഉണ്ടാവില്ല എന്നാണ്. പക്ഷെ ആടെ പോയി കഴിഞ്ഞിട്ടാകുമ്പോൾ നല്ല തണുപ്പായിന്. ഓപ്പൺ ഏരിയ അല്ലേ, നമുക്ക് നമ്മളെ പുരയിലേക്കുമ്പോൾ അങ്ങനെ അറിയുന്നില്ലല്ലോ. അങ്ങനെ നല്ല തണുപ്പുണ്ടായിന്. അങ്ങനെ ഈ റംസാന് മുമ്പില്ലേ നമ്മൾ എന്തായാലും പോകണം, ഒരിക്കൽ പോകണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ പെരുന്നാക്കളെ നമ്മ പുരയിലെല്ലാം കൂടും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇക്കാൻ്റെ പാട്ടും അനിയൻ്റെ പാട്ടെല്ലാം ഉണ്ടായിന്. ഫുഡെല്ലാം എല്ലാവരും നല്ലോണം കഴിച്ചിന്, നല്ലോണം പഴിച്ചിട്ടുണ്ടായിന് കേട്ടോ.
മൈസൂർ ഊട്ടി കൊട ഇവിടെ പോയിട്ട് വന്നോ? രണ്ട് കാറ്.
അവിടെ ഉറങ്ങി അതിൻ്റെ ഉള്ളിൽ.
ഫുഡെല്ലാം കഴിച്ചിട്ട് കൂർക്കം വലിച്ചിട്ട് ഉറങ്ങുന്ന ആളുമുണ്ട് കണ്ട, നല്ലോണം ഉറങ്ങുന്നുണ്ട്. ബാക്കി മറ്റു ടെൻറ്റിലും ഫുൾ ആൾക്കാരുണ്ട്. എല്ലാം ടെൻറ്റെല്ലാം ബന്ധാക്കി നല്ലോണം ഉറങ്ങുന്നുണ്ട്. അഷു പിന്നെ ഇവിടെ പുറത്തൊന്നും അങ്ങനെ നിന്നിട്ടേ ഇല്ല, അവൾക്ക് നല്ല സുഖം ഉണ്ടായിട്ടാലോ, അതുകൊണ്ട് തന്നെ.
സൺറൈസ് നോക്കാൻ വന്നിട്ട്
അങ്ങനെ നേരം വെളുത്തിന്.
സൺറൈസ് വന്നിട്ടാലോ. അമ്മ ഇപ്പൊ ഇങ്ങനെയല്ലേ ഉണ്ടായാലേ.
സൺറൈസ് വന്നിട്ടാ, ആയിട്ടാ ആയിട്ടാ.
എന്തെന്നറിയില്ല, നമുക്ക് പുരേന്നെല്ലാം വന്നിട്ട് ഇങ്ങനെ കുറച്ച് സ്ഥലത്ത് കുറച്ച് ടെൻറ്റെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് കുറച്ച് നിൽക്കാനില്ലേ, ഭയങ്കര രസമല്ലേ. സത്യം പറഞ്ഞാലില്ലേ, ഇതെല്ലാം കാണുമ്പോൾ ഇങ്ങനെ നമ്മൾ കുറച്ചൊന്ന് ചിന്തിച്ചാലോ വിചാരിക്കും, ഈ പുരയെല്ലാം ഇല്ലാത്ത ആളെ റോഡ് സൈഡെല്ലാം ടെൻറ്റ് കെട്ടിയിട്ട് കിടക്കുകയല്ലേ, അപ്പോൾ നമുക്ക് നല്ലോണം സങ്കടമാകുന്നില്ലേ. അതിൻ്റെ ഇടയിൽ നമ്മ കുറേ ആൾക്കാർ, വീടുണ്ട് ആൾക്കാർ ഇടയ്ക്കൊന്ന് എന്താ പറയുന്ന സന്തോഷിക്കാൻ വേണ്ടിയിട്ടും ഇങ്ങനെ ടെൻറ്റ് കെട്ടിയിട്ടല്ലേ നിൽക്കുന്നത്. വീടില്ലാത്ത ആൾക്കാർ സങ്കടത്തോടെ ടെൻറ്റ് കെട്ടിയിട്ട് ജീവിക്കുന്നല്ലേ. അപ്പോൾ അങ്ങനെയല്ലാന്ന് ജീവിതം എന്ന് പറയുന്നത്. എന്തിനും ഒരു എന്താ പറയുന്നത്, ഒരു മനസ്സമാധാനം ഇല്ലയെന്ന് പറയാം. അങ്ങനെ ആയിരിക്കും അല്ലേ. സമാധാനത്തിന് വേണ്ടിയിട്ടല്ലേ ഇങ്ങനെയെല്ലാം വന്നിട്ടല്ലേ ഇരിക്കുന്നതും സന്തോഷിക്കുന്നതല്ലോ അല്ലേ. നമ്മൾ ചിന്തിച്ചെങ്കിലും അങ്ങനെയല്ലേ ചിന്തിച്ചു പോരെയോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടില്ലേ രാവിലെ ആയല്ലോ. അപ്പോൾ പിന്നെ ഒരു ചായയെല്ലാം കുടിച്ചിട്ടാണ് പിന്നെ കഫ്റ്റേരിയയെല്ലാം ഉണ്ടറിയോ. മുമ്പ് അങ്ങനെ കഫ്റ്റേരിയ എല്ലാം അങ്ങനെ അടുത്തടുത്തുണ്ടായിട്ടാ.
ഇത് ഇത്
ഇപ്പോൾ കുറേ കഫ്റ്റേരിയ ഉണ്ട്, അങ്ങനെയെല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ ഈ ലവ് ലേക്കിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഈ സ്ഥലത്ത് വന്നിട്ടേ ഉണ്ടായിട്ടാ. അപ്പോൾ ആടെ പറഞ്ഞിട്ട് ഇതെന്ത് പറയുന്നത് അറിയോ, പൊരിപ്പായെന്ന് പറയും. നമ്മളവിടെ പെരിപ്പായെന്നല്ല പറയും, എന്തെന്നറിയില്ല, നിങ്ങളെന്ത് പറയുന്നതെന്ന് അറിയാലോ. അത് കുറേ ഉണ്ടായിന്, അതിൻ്റെ മരം ഉണ്ടല്ലോ. അപ്പം ഞാനെപ്പോൾ പോയെങ്കിലും ഇതൊന്ന് പറിക്കലെല്ലാം ഉണ്ടായിന്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നല്ല മധുരമുണ്ട്. എടുത്തതിന് ചിലതെല്ലാം ഒരു കയ്പും ഒരു ഇതെല്ലാം ഉണ്ടാവുമല്ലോ, ഇത് നല്ല മധുരമുള്ളതാണ്. കുറേ മരമൊന്നും ഇല്ല ഇപ്പോൾ. അങ്ങനെ പിന്നെ കുറേ ആൾക്കാർ പറിച്ചിട്ടെല്ലാം കൊണ്ടുപോയി തോന്നുന്നു, തീർത്തിന് മരത്തുനിന്ന്. അങ്ങനെ കുറച്ച് കിട്ടീന്. എൻ്റെ പുരയിലുണ്ട്, പക്ഷേ നമുക്ക് കിട്ടുന്നില്ല അല്ല തിന്നാനേ. എപ്പോഴും നല്ലോണം പിടിക്കും, കിച്ചണിൻ്റെ സൈഡിൽ തന്നെ ഉണ്ട്. ഞാനൊരു ദിവസം കാണിച്ചിനല്ലോ, പക്ഷേ നമുക്കൊന്നും കിട്ടുന്നില്ലല്ലോ, ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഫലമില്ലല്ലോ. അപ്പം ഇങ്ങനെയെല്ലാം വന്നാലേ നമുക്ക് ഇതെല്ലാം കിട്ടുമല്ലോ.
എടുത്തോണ്ട് പോകും. പിന്നെ എന്നെ വെറുതെ കളിക്കണ്ട.
ഇവിടെയാണ്. ഞാൻ വരാം വേണമെങ്കിൽ. ഞാൻ പറ്റാ. ഏ
ആ ഫ്രെയിം അടിച്ചാടിയിട്ട് കുറെ ഫോട്ടോ എടുത്ത്.
ആ അതന്നെ ഫ്രെയിം.
കമാൺ.
അല്ലേ?
ഒരു തീരെ തോട്ടൊക്കെ ഒന്ന് പിടിച്ചിറങ്ങേ. ഞാൻ ഉത്തരവാദിയല്ലേ ഗൈസ്. വരൂ വരൂ, വരും.
രാവിലെ തന്നെ മീൻ അങ്ങനെ വന്നിട്ടില്ല. നമ്മളെ കയ്യിലെന്ന് പറഞ്ഞാൽ ഒന്നും കൊടുക്കാനും ഉണ്ടായിട്ടാ. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഇട്ടെങ്കിലും മീനെല്ലാം നമ്മളെ അടുത്തേക്ക് തന്നെ വരുമല്ലോ.
മയിലല്ല, അത് വേറൊരു സാധനം, അതെന്തോ.
നമ്മൾ തിരിച്ച് വരുന്ന വഴിയിലില്ലേ കുറേ ആരേന്നെല്ലാം കാണാറ്. ഇതിൻ്റെ അടുത്തെല്ലാം നമുക്ക് ഇരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിന്, പക്ഷെ ഫുള്ള് ടെൻ്റ് ഉണ്ടായിന്, അതുകൊണ്ട് നമുക്ക് ഇരിക്കാൻ പറ്റിയില്ല. തിരിച്ചു വരുമ്പോൾ ഞാൻ കുറച്ച് വീഡിയോസെല്ലാം എടുത്തത്. ഭയങ്കര രസമറിയോ കാണാൻ. വെള്ളത്തിൽ ആമ്പൽപ്പൂ വിരിഞ്ഞ് നിൽക്കുകയല്ലേ, അതുപോലെ ഉണ്ടായിന് മാഷാ അല്ലാ ഇതെല്ലാം കാണാൻ. ഇൻഷാ അല്ലാ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.